Tam Lin.
പണ്ടൊരു കാലത്ത് കാറ്റർഹഗ് എന്ന സ്ഥലത്ത് ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹം വളരെ ധൈര്യശാലിയായിരുന്നു, കൂടാതെ ബലശാലിയും. പക്ഷെ അവിടെയുള്ള ആ കാട്ടിലേക്ക് പ്രവേശിക്കാൻ ആർക്കും ധൈര്യം ഉണ്ടായിരുന്നില്ല. കാരണം അവിടെ ഭീകരനായൊരു എൽഫ് നൈറ്റ് ജീവിക്കുന്നതായിട്ട് പറഞ്ഞിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ മകളോട് പോലും അങ്ങോട്ട് പോകരുതെന്ന് അദ്ദേഹം വിലക്കിയിരുന്നു.
ജാനറ്റ്, എന്റെ പ്രിയപ്പെട്ട മോളെ, നീ എവിടെ വേണമെങ്കിലും പൊയ്ക്കോളൂ, പക്ഷേ ആ കാട്ടിൽ മാത്രം പോകാൻ പാടില്ല. കാരണം
അവിടെ വിചിത്രമായ ജീവികളും എൽസും ഉണ്ടായിരിക്കും. ഭയങ്കരനായ എൽഫ് യോദ്ധാവ് ടാം ലിൻ അത് സംരക്ഷിക്കുന്നുണ്ട്. കാറ്റർഹോഗിനുള്ളിൽ ആരും പോകാൻ പാടില്ല. അകത്തുപോയ ടാം ലിൻ നമ്മളെ ജീവനോടെ തിരിച്ചുവിടില്ല. ഇതെത്ര പ്രാവശ്യം എന്നോട് പറഞ്ഞ കാര്യമാ. എനിക്കിതുപോലത്തെ കഥകളിലൊന്നും വിശ്വാസമില്ല. ഒരു ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം ഞാൻ പോകും. ഞാൻ താങ്കളുടെ മകളാണ്, എന്നെ കൊണ്ട് ഇത് സാധിക്കും.
നീ അവിടെ പോകാൻ പാടില്ല.
അച്ഛാ, സമ്മതിച്ചാലും ഞാൻ ഒന്നിനെയും തന്നെ ഭയപ്പെടാറില്ലെന്ന് അറിയില്ലേ?
ആ ഒരു കാരണം കൊണ്ടാണ് ഞാൻ പേടിക്കുന്നത് തന്നെ. നീ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അവിടെ പല വിചിത്രമായ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് നീ അവിടെ പോകാൻ പാടില്ല.
ജാനറ്റിന് അതിനുള്ളിലേക്ക് പോകാതിരിക്കാൻ സാധിച്ചില്ല. അച്ഛൻ പറഞ്ഞൊരു കാരണം കൊണ്ടാണ് ഇത്രയും നാൾ പോകാഞ്ഞത്. പക്ഷെ ഒരു ദിവസം എന്നെ ആ കാട്ടിനുള്ളിലേക്ക് ആരോ വാന്ന് വിളിക്കുന്നത് പോലുണ്ട്. വരൂ വിൻഫ്ലൈ, കാറ്റർഹോഗിനുള്ളിലേക്ക് പോകാനുള്ള സമയമായി. ഓ, ഇത് കാണാൻ വളരെ മനോഹരമായിരിക്കുന്നു. വളരെ മനോഹരമായിരിക്കുന്നു. ആ ആ ഇവിടെയുള്ള പൂക്കൾ കണ്ടില്ലേ, എത്ര മനോഹരമായിരിക്കുന്നു. തൂവെള്ള നിറത്തിൽ.
ദേവത റാണിയുടെ പൂക്കൾ എത്ര ധൈര്യമുണ്ടെങ്കിൽ നീ തൊട്ടു നോക്കും.
എന്ത് ധൈര്യം ഉണ്ടായിട്ടാ എന്നോട് ഇത് തുടരുതെന്ന് പറയുന്നത്? അതും എന്റെ സ്വന്തം സ്ഥലത്ത്. ഈ സ്ഥലം എന്റെ അച്ഛന്റെ അധികാരപരിധിയിലുള്ളതാണ്.
നീ ആരാണെങ്കിൽ എനിക്കെന്താ? ദേവത റാണിയുടെ ദേഷ്യത്തെക്കുറിച്ച് നിനക്കൊന്നും അറിയില്ല. ഇവിടുന്ന് പോകാനാ പറഞ്ഞത്. വീണ്ടും ഇവിടെ തിരിച്ചു വരാൻ പാടില്ല.
ഞാൻ ഇവിടെ വരും, പോകും, അതെന്റെ ഇഷ്ടമാണ്. നിങ്ങളുടെ റാണി എങ്ങനെയുള്ള ആളാണ്? കൂടെയുള്ള പടയാളികൾ പോലും മറഞ്ഞല്ലേ നിൽക്കുന്നത്. നിങ്ങൾക്കെന്താ ഭയമാണോ?
എനിക്ക് പേടി എന്താണെന്ന് അറിയേയില്ല.
<laughs> അപ്പൊ ഭീരുവാണെന്ന് സമ്മതിച്ചല്ലേ? ഭീരുവെന്ന് വിളിക്കുമെന്ന് പേടിയുണ്ടല്ലേ? അതുകൊണ്ടല്ലേ ഞാനിങ്ങനെ സംസാരിച്ചപ്പോൾ തന്നെ എന്റെ മുന്നിലേക്ക് വന്നത്.
<laughs> ശരി രാജകുമാരി, ഞാൻ നിങ്ങളുടെ മുന്നിൽ കുടുങ്ങിയിരിക്കുക. നിങ്ങൾ വന്നതിൽ സന്തോഷം. ആരെങ്കിലും ഇവിടേക്ക് വന്നല്ലോ, അതിൽ വളരെ സന്തോഷം.
എല്ലാവരും ഉള്ളിലേക്ക് വരാൻ പേടിക്കുന്ന ഈ വനത്തിൽ ഒറ്റയ്ക്ക് സംരക്ഷണം നൽകാൻ നിങ്ങൾക്ക് പേടിയില്ലേ? എന്റെ അടുത്ത് ഒരു ദുഷ്ടനായ യോദ്ധാവ് ഇവിടെ ഉണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷെ നിങ്ങൾ അങ്ങനല്ല.
അപ്പൊ എന്നെ കാണാൻ കൊള്ളാമെന്നാണോ?
ഒരുപക്ഷെ അങ്ങനെ ആയിരിക്കാം. ശരി, ഇവിടെ എങ്ങനെയാണ് നിങ്ങൾ എത്തിപ്പെട്ടത്?
7 വർഷത്തിനു മുൻപ് ഞാനും എൻ്റെ അച്ഛനും ഈ കാട്ടിലൂടെ പോവുകയായിരുന്നു. അങ്ങനെ പോകുമ്പോ പെട്ടെന്ന് ഇടിയും മിന്നലും ഉണ്ടായി. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും വഴി പിരിഞ്ഞു. എനിക്ക് പെട്ടെന്ന് മയക്കം വന്നു. ഞാൻ കണ്ണു തുറക്കുമ്പോ ദേവതറാണി എൻ്റെ കൺമുമ്പിൽ നിൽക്കുന്നത് കണ്ടു. അന്നു മുതൽ ഞാൻ അവർക്ക് സേവനം ചെയ്യുവാൻ തുടങ്ങി.
നിങ്ങളുടെ അടുത്ത് മറയാനുള്ള മന്ത്രശക്തിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഞാനും ഇപ്പോ ഒരു ദേവത തന്നെയാ. വരൂ, ഇരുട്ടാകാൻ തുടങ്ങി. നിങ്ങളിപ്പോൾ തന്നെ വീട്ടിലേക്ക് പോണം.
ഞാൻ വീണ്ടും തിരിച്ചു വരും.
ദേവതറാണിക്ക് ഇത് ഇഷ്ടപ്പെടില്ല കേട്ടോ.
അവർക്കത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ അവർക്ക് വേണ്ടി ജോലി ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. നിങ്ങളൊരു വീരനായിട്ട് തന്നെ ഇരിക്കണം. ഞാൻ പോയിട്ട് വരാം. രാത്രി മുഴുവനും ടാമലിനും ജാനറ്റും പരസ്പരം ഒരാൾ മറ്റൊരാളെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരുന്നു. സത്യം പറഞ്ഞാ വീണ്ടും എപ്പോ കാണും എന്നുള്ള ആകാംക്ഷയോടെ. ജാനറ്റ് വളരെ വേഗം കുതിരയും എടുത്ത് കാറ്റർ ഹോഗിലേക്ക് പോയി. ടാമലിന് അവളെ കണ്ടത് സന്തോഷമായി. മാന്ത്രിക ശക്തി ഉപയോഗിച്ച് സ്വാഗതം ചെയ്തു. മണിക്കൂറുകളോളം അവർ ചിരിച്ച് സംസാരിച്ചുകൊണ്ടേയിരുന്നു ആ ദേവതയുടെ പൂന്തോട്ടത്തിന്റെ അരികിൽ തന്നെ. ടാമലിൻ, മനുഷ്യരുടെ ലോകത്തെ നീ മിസ് ചെയ്യുന്നുണ്ടോ?
എനിക്ക് പുറത്തേക്ക് വരണമെന്ന് ആഗ്രഹമുണ്ട്. എൻ്റെ കുടുംബത്തിലേക്ക് പോകണം.
എന്തുകൊണ്ടാ നീ അങ്ങനെ ചെയ്യാത്തത്?
ദേവതറാണിയുടെ മന്ത്രം കൊണ്ടാണ് അങ്ങനെ. ആ മന്ത്രം ഇല്ലാതാക്കുന്ന ശക്തി എൻ്റെ കയ്യിലില്ല. പക്ഷേ ശരി, വിട്ടേക്ക്.
പക്ഷേയോ? ആ കാര്യം എന്താണ്?
ഞാൻ നിന്നോട് എങ്ങനെ പറയും?
ടാംലിൻ, എനിക്ക് നിന്നെ സഹായിക്കണം. അതെങ്ങനെയെന്ന് പറഞ്ഞാ മതി.
നോക്കൂ, റാണി എത്രത്തോളം ശക്തിയുള്ള ആളാണെന്ന് നിനക്കറിയാവല്ലോ. എന്നെ എന്താണ് ചെയ്തതെന്ന് കണ്ടില്ലേ? അപ്പൊ നീ എന്തിനാ വെറുതെ ഇങ്ങനെയൊക്കെ?
കാരണം എനിക്ക് നിന്നെ വളരെയധികം ഇഷ്ടപ്പെട്ടു.
എന്ത് സത്യമാണോ?
അതെ, നിന്റെ കൂടെ ജീവിക്കാൻ ആഗ്രഹമുണ്ട്. നിനക്കും എന്നെ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു.
എനിക്കും ഇഷ്ടപ്പെട്ടു.
ഞാൻ എന്ത് ചെയ്യണമെന്ന് മാത്രം നീ പറ.
ഹാലോവിൻ രാത്രി, ഇന്നു തൊട്ട് മൂന്നാമത്തെ രാത്രി. അർദ്ധരാത്രി നിലാവിന്റെ വെളിച്ചത്തില് മൈൽസ് ക്രോപ്സി കാത്തിരിക്കുക. മറ്റ് ദേവതമാരും പടയാളികളോടൊപ്പം അവിടെ എത്തുന്നതായിരിക്കും. അവിടെ വെച്ച് നീ എന്നെ കാണുമ്പോ എന്നെ വലിച്ച് താഴേക്കിട്ടേക്ക്. അതിനുശേഷം
ഒന്ന് തന്നെ, പടയാളികളെല്ലാം അവിടെ ഉണ്ടെങ്കിൽ അതിനുള്ളിൽ നിന്നെ ഞാൻ എങ്ങനെ കണ്ടുപിടിക്കും?
ആദ്യം ഒരു കറുത്ത കുതിര പോകും. അത് പോകട്ടെ. പിന്നെ ഒരു ബ്രൗൺ കളർ കുതിര പോകും. അത് പോയതിനു ശേഷം പാലിന്റെ നിറമുള്ള വെളുത്ത ഒരു കുതിര അവിടേക്ക് വരും. അതാണ് എന്റെ കുതിര. എന്നെ വലിച്ച് താഴേക്കിട്. നന്നായിട്ട് പിടിക്കണം. എന്നെ കണ്ട് പേടിക്കാൻ പാടില്ല. റാണിക്ക് ഈ കാര്യം മനസ്സിലായാൽ അവരെന്നെ പാമ്പായിട്ട് മാറ്റും. പക്ഷെ ഞാൻ കടിക്കില്ല. എന്നെ കണ്ട് പേടിക്കാതെ മുറുക്കി എന്നെ പിടിച്ചേക്കണം. പിന്നെ ഞാനൊരു വലിയ കരടിയായിട്ട് മാറും. പക്ഷെ നിന്നെ ഒന്നും ചെയ്യില്ല. എന്നെ കണ്ട് പേടിക്കാൻ പാടില്ല. എന്നെ മുറുക്കി പിടിച്ചോണം. അതിനുശേഷം ഞാനൊരു കുറുക്കനായിട്ട് മാറും. നിന്നെ ഒന്നും ഞാൻ ചെയ്യില്ല. എന്നെ കണ്ട് പേടിക്കാതെ എന്നെ മുറുക്കി പിടിച്ചോണം. അവസാനം ആ ശാപം തീർന്നു പോകും. ഓർമ്മിച്ചോളൂ, ഈ ശാപത്തിൽ നിന്നും എനിക്ക് പുറത്തേക്ക് വരാൻ ഇതല്ലാതെ വേറെ മാർഗമൊന്നുമില്ല.
ജാനറ്റ് അന്ന് വൈകുന്നേരം തന്നെ വീട്ടിലേക്ക് തിരിച്ചുപോയി. ഹാലോവിൻ രാത്രിയിൽ തിരിച്ചു വരാമെന്ന് പറഞ്ഞിട്ടാണ് പോയത്.
എവിടെയാണ് ജാനറ്റ് നീ പോയിട്ട് വരുന്നത്? കാടിനുള്ളിലേക്കാണോ?
ഓ അച്ഛാ,
ഞാൻ നിന്നോട് അവിടേക്ക് പോകാൻ പാടില്ലെന്നല്ലേ പറഞ്ഞേ?
അച്ഛാ, ടാമിലിനൊരു പ്രേതമൊന്നുമല്ല. പാവം അവനൊരു ശാപത്തിൽപ്പെട്ട് ആ കാട്ടിൽ കുടുങ്ങിക്കിടക്കയാ.
നീ അവനെ കണ്ടോ?
അതെ
നിനക്കൊന്നും സംഭവിച്ചില്ലല്ലോ? ഈ നിമിഷം മുതൽ നീ കൊട്ടാരത്തിൽ നിന്നും പുറത്തേക്ക് പോകാൻ പാടുള്ളതല്ല, മനസ്സിലായോ?
അച്ഛാ, പക്ഷെ ഞാൻ അവന് സത്യം ചെയ്തു കൊടുത്തു.
നിർത്ത്.
അതിനുശേഷം ജാനറ്റിനെ വെളിയിൽ പോകാതെ നോക്കാൻ വേണ്ടി പടയാളികളെ സുരക്ഷയ്ക്ക് വേണ്ടി നിയോഗിച്ചു. ഇന്ന് രാത്രി കാറ്റർഹോഗിലേക്ക് എനിക്ക് പോണം. ടാമലിനെ പുറത്തു കൊണ്ടുവരാൻ ഇതല്ലാതെ വേറെ മാർഗമില്ല. പക്ഷെ എങ്ങനെ? അന്ന് ഹാലോവിൻ രാത്രി. ആ രാത്രിയിൽ അരമനയിൽ ഒരു വലിയ വിരുന്നു സൽക്കാരം നടക്കുകയായിരുന്നു. മുഖംമൂടിയും ധരിച്ചുകൊണ്ട് ജാനറ്റ് വിരുന്നുകാരോടൊപ്പം തിരിച്ചു. അങ്ങനെ അവൾ കൊട്ടാരത്തിൽ നിന്നും പുറത്തു കടന്നു. കുതിരപ്പുറത്തു കയറി വളരെ വേഗത്തിൽ മൈൽ ക്രോസിലേക്ക് പോയി. അവിടെ അർദ്ധരാത്രിയിൽ അവൾ കാത്തിരുന്നു. എന്നെ എതിർക്കാൻ വേണ്ടി ആരാണ് വന്നിരിക്കുന്നത്? ആദ്യം ആ റാണി ടാമലിനെ ഒരു വിഷപ്പാമ്പാക്കി മാറ്റി. ആ വിഷപ്പാമ്പ് ജാനറ്റിനെ രൂക്ഷമായി നോക്കിക്കൊണ്ടിരുന്നു. പക്ഷെ അവൾ പേടിച്ചില്ല, അതിനെ വിടാതെ പിടിച്ചു. അതിനുശേഷം റാണി ടാംലിനെ ഒരു ഭയങ്കര സിംഹമാക്കി മാറ്റിയെടുത്തു. ജാനറ്റ് അതിനും ഭയപ്പെടാതെ വിടാതെ പിടിച്ചു. അതിനുശേഷം ടാംലിനെ ഒരു ചെന്നായാക്കി മാറ്റി. അപ്പോഴും ജാനറ്റ് പേടിച്ചില്ല, മുറുക്കി പിടിച്ചുകൊണ്ടിരുന്നു. അതിനുശേഷം റാണി ടാമലിനെ ഒരു കത്തിക്കൊണ്ടിരിക്കുന്ന കൽക്കരിയാക്കി മാറ്റി. ജാനറ്റിന്റെ കൈ ചുട്ടുപൊള്ളി. എന്നാലും ജാനറ്റ് അവനെ താഴേക്ക് വിട്ടില്ല. അവൾ ഒരിക്കലും പേടിക്കാതെ അത് കയ്യിൽ തന്നെ വെച്ചുകൊണ്ടിരുന്നു. ഇതോടുകൂടി ദേവത റാണിക്കൊരു കാര്യം മനസ്സിലായി. എന്റെ ധീരനായ പടയാളിയെ നീ മോഷ്ടിക്കുമെന്നറിഞ്ഞിരുന്നെങ്കിൽ നീ ജനിക്കാനേ പാടില്ലായിരുന്നു എന്ന് ശാപം ഞാൻ കൊടുത്തേനെ. ഓ, ഇങ്ങനെയുള്ള ഒരാൾ എന്നെ വിട്ടിട്ട് പോയതുകൊണ്ടാണ് ഈ ദേവത റാണി മറ്റുള്ളവരോട് വളരെ മോശമായി പെരുമാറാൻ തുടങ്ങിയത്. ദേവത റാണിയും പടയാളികളും തിരിച്ചുപോയി. ടാമലിൻ എന്നേക്കുമായി മോചിതനായി. ടാമലിൻ, ഓ, നിനക്കൊന്നും സംഭവിച്ചില്ലല്ലോ.
ഞാൻ പറഞ്ഞത് നീ അനുസരിച്ചില്ല.
അച്ഛാ, ഞാൻ
നീ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല. നീ സത്യം നിറവേറ്റിയിരിക്കുന്നു. എന്റെ മകൾ എന്നെ പോലെ തന്നെ ഒരു ധൈര്യശാലിയാണെന്ന് തെളിയിച്ചു.
ജാനറ്റിനാണ് നന്ദി പറയേണ്ടത്. ടാമലിൻ വീണ്ടും കുടുംബത്തോടൊപ്പം ഒന്നിച്ചേർന്നു. ദേവത റാണി ഇനി അവരോട് പ്രശ്നത്തിനൊന്നും പോകില്ലായിരിക്കും. ജാനറ്റും ടാമലിനും വളരെ സന്തോഷത്തോടുകൂടി ജീവിച്ചു.